അപ്പോൾ വണ്ടി ഇപ്പോൾ ബാക്ക് സൈഡ് മാരക ലുക്കായി. അത് കാരണം നമ്മളിവിടെ ഒരു വേറൊരു സ്റ്റിക്കറിങ് കൂടി ചെയ്തു.
അപ്പോൾ ഞാൻ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ മോഡിഫിക്കേഷൻ ഭാഗമായിട്ട് തൃശ്ശൂർ അത്താണിയിലുള്ള ഒരു സ്റ്റിക്കറിങ് ഷോപ്പിലേക്ക് നമ്മുടെ റൂഫ് മൊത്തം ഗ്ലോസി ബ്ലാക്ക് സ്റ്റിക്കറിങ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് പാടുകൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് ഡസ്റ്റൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ സോപ്പ് ഇട്ടിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിനുശേഷം ഇത് ഫുൾ ഗ്ലോസി സ്റ്റിക്കർ ഒട്ടിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ആൾ ഫുൾ ക്ലീൻ ചെയ്ത് അതിന് മേളിൽ ആദ്യം അളവെടുത്ത് സൈസിന് കട്ട് ചെയ്ത് സ്റ്റിക്കർ ഇപ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ബാക്കിലുള്ള ആ സ്പോയിലറിൻ്റെ പീസും കൂടിയിട്ടാണ് ഒട്ടിക്കാൻ പോകുന്നത്, because അവിടെയും കുറച്ച് പാടുകളുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നമ്മുടെ tail light thirty five percentage cooling film ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതും പിന്നെ ചെറിയ ചെറിയ സ്റ്റിക്കറിങ് വർക്ക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുൾ ഫിനിഷ്ഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം.
അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ സ്റ്റിക്കറിങ് വർക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ സ്മോക്ക് അടിക്കാന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ മേളിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉള്ള കൂളിംഗ് ഫിലിം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ടെയിൽ ലൈറ്റ്സിൽ നമ്മൾ cooling film thirty five percentage ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ഇവിടെ നമ്മളൊരു നമ്മുടെ Food Monkey Vlogs എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് സ്റ്റിക്കറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിൽ കണ്ടോ ഫുൾ ബ്ലാക്ക് റൂഫ് അടിച്ചു കേട്ടോ. റൂഫ് വന്നിട്ട് ഫുൾ ബ്ലാക്ക്, അതായത് ഗ്ലോസി ഫിനിഷാണ്. ഇത് ആക്ച്വലി നമ്മളവിടെ കുറച്ച് നേരം നിർത്തിയപ്പോൾ ഫുൾ ഡസ്റ്റായി. അപ്പോൾ വണ്ടി ഇപ്പോൾ ബാക്ക് സൈഡ് മാരക ലുക്കായി, നല്ല കിഡിലം ലുക്ക്, മാസ് ലുക്ക്. നമുക്ക് കുറച്ചും കൂടി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അടിക്കായിരുന്നു, ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് അടിക്കായിരുന്നു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ബ്രേക്ക് ലൈറ്റ്സ് അത്ര വെളിച്ചത്തിൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഡാഷിനകത്ത് ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളിവിടെ ഒരു വേറൊരു സ്റ്റിക്കറിങ് കൂടി ചെയ്തു. Warning, no back no air bags, we die like a real man എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റിക്കറിങ് കൂടി ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി സ്റ്റിക്കറിങ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള ലുക്ക്. കിടിലായില്ലേ? ആ മേളത്തെ റൂഫിനുള്ള വൃത്തികേടൊക്കെ ഒന്ന് മാറിക്കിട്ടി. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. എഡ്ജസ് ഒക്കെ നല്ലപോലെ പ്രസ് ചെയ്ത് വിട്ട് നല്ല അടിപൊളിയായിട്ട് നീറ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ആൻഡ് ഇതേപോലെ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ അപ്ഗ്രേഡ് വീഡിയോസ് നമ്മൾ ഇനിയും നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. See in the next video. ചേട്ടാ.